വീണ്ടും ഉണർത്തുകയാണ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ കാലം, നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പും ഫേസ്ബുക്കും മറ്റു കാര്യം ഇൻസ്റ്റഗ്രാമും മറ്റു പലതും എല്ലാം ആളുകൾ ആളുകളെ പരിഹസിക്കുവാനും വേദനിപ്പിക്കുവാനും ഉപയോഗിക്കുന്നു എന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒന്നാണ് ഒരു വ്യക്തിയുടെ വിവാഹം. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേര് പറഞ്ഞുകൊണ്ട് ഒരു പാട്ടുണ്ടായി. കല്യാണത്തിന് പാട്ടൊക്കെ ഉണ്ടാവും സാധാരണ. പക്ഷേ ആ പേര് പറഞ്ഞതും അദ്ദേഹത്തിന്റെ ബിരുദവും അതിന്റെ കൂടെയുള്ളതും അദ്ദേഹത്തിന്റെ പേരും ഭാര്യയുടെ പേരും വെച്ചുകൊണ്ട് അത് പലരും വേറെ പലതിനോടും ചേർത്തി സ്ത്രീകൾ ചാടുന്ന പാട്ടുകൾക്ക് പോലും ഇത് ചേർത്തി മോശമാക്കി. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അദ്ദേഹത്തിന്റെ അവസ്ഥ, ആ പെൺകുട്ടിയുടെ അവസ്ഥ, അവളുടെ പേര് പറഞ്ഞിട്ടൊക്കെയാണ്. ഒരാള് അല്ലെങ്കിൽ ഏതാനും ആളുകൾ പാട്ടുപാടിയെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടത്. പിയാപ്പിള വരുമ്പോ പാട്ടുപാടുന്നവരുണ്ട്, പെൺകുട്ടിയെ ഇരുത്തി പാട്ടുപാടുന്നവരുണ്ട്. അത് അത്ര കണ്ടാൽ മതിയല്ലോ. അത് അദ്ദേഹത്തോടോ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടോ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടോ വിരോധമുള്ള ആളുകൾ വേറെ കോലത്തിലാക്കിയെടുത്ത്, അത് വേറെ ചില ആളുകൾ ഒന്നുകൂടി വലുതാക്കിയെടുത്തു. ആ പാട്ട് വെച്ച് നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ദൃശ്യങ്ങളും ഡാൻസുകൾക്കും അത് ചേർത്ത് മോർഫ് ചെയ്തൊക്കെ കൊണ്ടുവന്നു. എത്ര ദുഃഖകരമാണ്. അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ വൈവാഹിക ജീവിതം സന്തോഷകരമാവണ്ടേ? ഒരു വിവാഹത്തോടനുബന്ധിച്ച് അന്ന് തന്നെ ഏറെ പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ പരിഹസിക്കപ്പെടുന്നത് എത്ര വിഷമകരമായിരിക്കും. ഇപ്പൊ നമ്മൾ കരുതണം, ആഘോഷമായാലും മത കാര്യങ്ങളായാലും ഭൗതിക കാര്യങ്ങളായാലും ഒക്കെ ആരെയും വേദനിപ്പിക്കരുത്, ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്, ആരെയും വിഷമിപ്പിക്കരുത്. എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ ആളുകൾക്ക് സംഭവിച്ചാൽ അവരോട് നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കാതെ ഇതുപോലെ സംഗതി വിശദീകരിച്ചു കൊടുക്കാമല്ലോ. അതൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു സംസ്കാരമില്ല. ആളുകൾ കിട്ടുന്നതെല്ലാം ഫോർവേഡ് ചെയ്യുന്നു. ആളുകൾ അവർക്ക് പറ്റിയ രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ എഴുതി പ്രചരിപ്പിക്കുന്നു. ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിച്ചാൽ ആ വേദന എത്ര വലുതായിരിക്കും. ഒരു മനുഷ്യൻ ഇതുകൊണ്ടെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് എത്ര വലുതായിരിക്കും. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? നമ്മൾ അതൊക്കെ കാണണം. നമ്മൾ അദബുള്ളവരാവണം. ദീനിന്റെ മര്യാദകൾ പാലിക്കണം. എന്നിട്ട് ആരെയും വേദനിപ്പിക്കുകയോ ആരെയും ബുദ്ധിമുട്ടിക്കുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല നിലയിൽ ജീവിച്ചു പോകണം. തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്കുണ്ടാവും, ആർക്കുമുണ്ടാകും, നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അതിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിലയിൽ പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരു ഇഷ്ടത്തോടു കൂടിയ ബഹുമാനത്തോടു കൂടിയ സമീപനമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യുവാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.